ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോണത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. പക്ഷേ നിങ്ങളെല്ലാവരും പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാളും കുറച്ചൊരു വ്യത്യാസത്തിലാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിന് ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സ്മെല്ലും കൂടുതലായിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള നെയ്ച്ചോറ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് നമുക്ക് എത്രയാണോ അരി വേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരി നല്ല പോലെ തന്നെ ഒന്ന് കഴുകി കുറച്ചേറെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയം നമ്മളൊന്ന് പൊതിർത്തി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ A K R real gold അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകശാല, അതല്ലാന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഏത് അരി എടുത്താലും സെയിം പ്രൊസീജിയർ തന്നെയാണ്. ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല perfect ആയിട്ടുള്ള നെയ്ച്ചോറ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഈ ഒരു അരിക്ക് കണക്കായിട്ട് വെള്ളം കൂടി എടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ അതിന് കണക്കായിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം അവിടെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊരു വലിയ പാത്രം എടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ചിട്ടുള്ളത് ആ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു നാലിന്ന് അഞ്ച് ടേബിൾ സ്പൂൺ അത്ര ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചൊരു വലിയ ടേബിൾ സ്പൂണിൽ ഫുള്ളായിട്ട് പശുനെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് രണ്ടും നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സവോള നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് പട്ട, കറാമ്പ്, ഏലക്ക അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് വലിയ ജീരകമാണ്. ഇതിലിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് വലിയ ജീരകമുണ്ട്. അതുപോലെ തന്നെ ഒരു നാലില്ലി പട്ട, പിന്നെ ഒരു ആറ് കറം, പിന്നെ ഒരു ആറ് ഏലക്ക, അത്രയാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒരു കയ്യിൽ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഈ ഒരു സമയത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കണം. അത് പ്രത്യേകം പറയുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ആ ചോറിന് നല്ല വെള്ള നിറം ഉണ്ടാകില്ല. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചില്ലേ ആ ഒരു വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നല്ലോണം തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ടേസ്റ്റിന് കണക്കായിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവെല്ലാം നമ്മളെ ഇഷ്ടത്തിന് കണക്കായിട്ട് നമുക്ക് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു മൂടി വെച്ച് അടച്ചിട്ട് ഏകദേശം ഒരു അഞ്ചിന്ന് ആറ് മിനിറ്റ് സമയം നമ്മൾ ഫ്ലെയിം ഹൈയിലാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് വരും. അപ്പോൾ തിളച്ച ഉടനെ നമ്മൾ മൂടി തുറന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പൊതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു അരി ഇതുപോലത്തെ ഒരു അരിപ്പയിലേക്ക് ആദ്യം ഊറ്റിയതിന് ശേഷം ആ വെള്ളം ഒന്ന് ആറി കിട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം നല്ലോണം ഹൈയിലാക്കി വെക്കണം. കാരണം നമ്മൾ അരി ഇട്ട് കഴിഞ്ഞ പാട് നമ്മൾ വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് കിട്ടണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ, ഒട്ടി പിടിക്കാണ്ട് തന്നെ നല്ല perfect ആയിട്ട് കിട്ടുള്ളൂ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഏകദേശം ഒരു ആറ് ഏഴ് മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചോറിന് ആ വെള്ളമെല്ലാം നല്ലപോലെ തന്നെ ഒന്ന് വറ്റി കിട്ടി. ഇനി നമുക്ക് ഒന്ന് ഫുള്ളായിട്ട് അടിമേലാക്കി കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് മറിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി അടച്ച് വെക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ അടച്ച് വെക്കുമ്പോൾ ഫ്ലെയിം നല്ല പോലെ ലോലാക്കണം. അത് പ്രത്യേകം പറയാണ്, ഒരിക്കലും മറന്നു പോകരുത്. കറക്റ്റായിട്ട് ഫ്ലെയിം ലോലാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം കൂടി നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചോറ് ഇതുപോലെ perfect റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ perfect ആയിട്ടുള്ള അടിപൊളി നെയ്ച്ചോറ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ചൂടോടുക്കനെ നല്ല ബീഫിൻ്റെയോ അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ്റെയോ കറി കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയേ വേണ്ട, അടാറ് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.